ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുണ്ട്. ഇതെന്താണെന്നുള്ളത് ഞാൻ തുറന്ന് കാണിച്ചു തരാം എല്ലാവർക്കും. ഓക്കെ, ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനം. അച്ചുവാൻ്റെ സ്മാർട്ട് എക്സിയുടെ ഒരു ജിമ്പലാണ്. നല്ല അടിപൊളി സാധനമാണ്. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉള്ളൊരു ജിമ്പലാണിത്. ത്രീ ആക്സസ് ആൻഡ് ഷേക്സ് ആണ്. സപ്പോർട്ട് ഫോർ മോഡ്സ് ആണ്. എ ഫേസ് ട്രാക്കിംഗ് ഉണ്ട്. പിന്നെ ഫോക്കസ് സൂം കൺട്രോൾ ഉണ്ട്. ലൈറ്റ് വെയിറ്റ് ആണിത്. ബാറ്ററി ലൈഫ് ടെൻ ആണ് കമ്പനി പറയുന്നത്. ഇതിൻ്റെ പവർ ഇൻപുട്ട് വരുന്നത് ഫൈവ് വാട്ട്സ് ആണ്, one ampere. Working voltage three point six വാൾട്ടാണ്. ബാക്കി ഫീച്ചേഴ്സ് നമുക്കിത് ഓപ്പൺ ആക്കിയിട്ട് നോക്കാം. നോർമൽ പാക്കിംഗ് ആണ്.
We've been living in sin so long, all the feels are gone. Fella stopped me on the street last night, said everything's alright. Roller coaster, make it through the
അപ്പോൾ ഇതാണ് ആ പ്രോഡക്റ്റ്. ഇതിലൊരു ഫോൺ സ്റ്റെബിലൈസർ വരുന്നുണ്ട്. ടൈപ്പ് സി കേബിളാണ് ചാർജിങ്. യൂസർ മാനുവലുണ്ട്. യൂസർ മാനുവൽ ഒരുപാട് ലാംഗ്വേജിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം. ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പാക്കിംഗ്. നമുക്കിനി അതിൻ്റെ ഫങ്ഷൻസ് നോക്കാം.
താഴെ റൈറ്റ് സൈഡിലാണ് പവർ ഓൺ ഓഫ്. അതിൻ്റെ അടുത്ത് റെഡ് കളറിൽ വരുന്നത് ഫോട്ടോ ആൻഡ് വീഡിയോ ക്ലിക്ക് മോഡാണ്. ഒരു കൺട്രോൾ സ്വിച്ച് ഉണ്ട് നടുക്ക്. സൈഡിൽ കാണുന്നതാണ് ഫോക്കസ് റോളർ. അതിൻ്റെ തൊട്ട് താഴെയുണ്ട് സൂമിങ്. ഫൈവ് ഇൻഡിക്കേറ്റർ മോഡാണ് വരുന്നത്. ഫസ്റ്റ് എഫ് ആണ്, നോർമൽ മോഡാണ്. സെക്കൻഡ് കൂൾ മോഡാണ്. റൊട്ടേഷൻ മോഡുണ്ട്, ഗോ മോഡുണ്ട്, ബ്ലൂടൂത്ത് മോഡുണ്ട്. അങ്ങനെ ഫൈവ് ഇൻഡിക്കേറ്റർ വരുന്നുണ്ട് ഡിസ്പ്ലേയിൽ. അത്യാവശ്യം നല്ല യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you friends, bye.